ക്രിപ്റ്റോ ലൈനപ്പിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ ദിവസങ്ങളിലെ പ്രധാനപ്പെട്ട ചില അപ്ഡേറ്റുകൾ ഒന്ന്, നമ്മൾ ഐസ് നെറ്റ്വർക്കിൽ മൈൻ ചെയ്യുന്ന ഒരു 5ഓളം പ്രോജക്റ്റുകളുണ്ട്. എല്ലാറ്റിലും ഒരു വെരിഫിക്കേഷൻ വന്നിട്ടുണ്ട്. വെരിഫിക്കേഷൻ നമ്മൾ ചെയ്യുമ്പോൾ ഈ കാണുന്ന ഈ കൊടുത്തിരിക്കുന്ന ഇത് നിങ്ങൾ കോപ്പി ചെയ്തെടുക്കുക. കോപ്പി ചെയ്തെടുത്തതിന് ശേഷം ഇത് ട്വിറ്ററിൽ പോയിട്ട് വെരിഫൈ ചെയ്യുക. അത് എങ്ങനെയാണ് ചെയ്യേണ്ടതെന്നുള്ളതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള ഒരു വീഡിയോ ഞാൻ ടെലഗ്രാമിൽ ചെയ്തിട്ടിട്ടുണ്ട്. നിങ്ങൾ ടെലഗ്രാം ജോയിൻ ചെയ്യാത്തവർ മസ്റ്റായിട്ട് നിങ്ങൾ ജോയിൻ ചെയ്യുക, അത് നോക്കുക, അത് പ്രകാരം ചെയ്യുക. എല്ലാ ആപ്ലിക്കേഷനിലും ചെറിയൊരു വ്യത്യാസമുണ്ട്, അത് നിങ്ങൾ നോക്കുക. അതുപോലെ തന്നെ അവേവിൻ്റെ നമ്മൾ മൈൻ ചെയ്തുകൊണ്ടിരിക്കുന്ന അവേവ് ടോക്കണിൻ്റെ ഒരു 70% കൂടുതൽ ടോക്കൺ അവർ ബാൻ ചെയ്തു. എങ്കിലും ടോക്കണിൻ്റെ റേറ്റ് വളരെ കുറവാണ്. ഭാവിയിൽ എന്തെങ്കിലും നല്ല അപ്ഡേറ്റ് വരുമായിരിക്കുമെന്ന് കരുതുന്നു. CPEN നെറ്റ്വർക്കിൻ്റെ നെക്സ്റ്റ് ഒരു ഹാൽവിങ്ങിലേക്ക് കടന്നിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ TGE മറ്റു കാര്യങ്ങളെല്ലാം അടുത്ത വർഷം ആദ്യം തോടുകൂടി ഉണ്ടാകാനാണ് സാധ്യത. പിന്നെ വന്നിട്ടുള്ള ഒരു പ്രധാനപ്പെട്ട അപ്ഡേറ്റാണ് നമ്മൾ ടെലഗ്രാമിൽ മൈൻ ചെയ്തുകൊണ്ടിരിക്കുന്ന goats, ടെലഗ്രാം ബോട്ടായ goats വന്നിട്ട് അപ്പോൾ അതിൻ്റെ പ്രീ മാർക്കറ്റ് ഇതിൽ ആരംഭിച്ചിരിക്കുകയാണ്. get.ioയിൽ അതിൻ്റെ ട്രേഡിങ് ആരംഭിച്ചു. ഇതിൻ്റെ ലിസ്റ്റിംഗ് ഉടനെ ഉണ്ടാകും. പക്ഷേ എത്രത്തോളം വാല്യൂ വരും എന്നുള്ള കാര്യങ്ങളിലൊന്നും ഒരു തീരുമാനമായിട്ടില്ല. പിന്നെ വന്നിട്ട് നമ്മൾ മൈൻ ചെയ്തുകൊണ്ടിരിക്കുന്ന പൗസിൽ വന്നിട്ട് ഒരു ടെലഗ്രാം സ്റ്റാർ ബൈ ചെയ്തതിന് ശേഷം വോട്ട് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ ഉണ്ടായിരുന്നു. ഇപ്പോൾ ഓപ്ഷനെല്ലാം കഴിഞ്ഞു, 2 ദിവസത്തിന് മുമ്പായിരുന്നു. അതൊരു പേയ്മെൻറ്റിൻ്റെ ഇതായതുകൊണ്ട് ഞാൻ അത് റെക്കമെൻഡ് ചെയ്തില്ല. എങ്കിലും ഞാൻ എൻ്റെ ഒരു അക്കൗണ്ടിൽ ഞാനത് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത് അത്യാവശ്യം ഇത് ലിസ്റ്റിംഗ് സാധ്യതയുള്ള ഒന്നാണ് ഇത്. പിന്നെ വന്നിട്ട് പുതിയൊരു ടെലഗ്രാം ബോട്ട് ഞാൻ കണ്ടത് ടെലഗ്രാമിൽ ഇട്ടിട്ടുണ്ട്. Mouse house എന്നാണ് ഇതിൻ്റെ പേര്. ഇത് വന്ന് ആൾറെഡി MEXC ഗ്ലോബലുമായിട്ടൊരു പാർട്ണർഷിപ്പായിട്ടുണ്ട്. അതുപോലെ തന്നെ ബിറ്റ്ഗെറ്റുമായിട്ടും ബിറ്റ്ഗെറ്റ് എക്സ്ചേഞ്ചുമായിട്ടും ഇവരുടെ പാർട്ണർഷിപ്പായിട്ടുണ്ട്. അപ്പോൾ ഈ രണ്ട് എക്സ്ചേഞ്ചുമായിട്ട് പാർട്ണർഷിപ്പ് ആയതുകൊണ്ടാണ് ഞാനിത് പ്രൊമോട്ട് ചെയ്തത്. ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ഒന്നുകൂടെ കൊടുക്കുന്നുണ്ട്. ഇത് നിങ്ങൾ ജോയിൻ ചെയ്യുക. ഇതിൽ വലിയ ടാസ്കുകളൊന്നുമില്ല, ജോയിൻ ചെയ്യുക. നമ്മുടെ ടെലഗ്രാം എത്രത്തോളം പഴയതാണ് അതിനനുസരിച്ചൊരു ഇത് കിട്ടും. സിമ്പിൾ ടാസ്കുകളെല്ലാം കംപ്ലീറ്റ് ചെയ്യുക. അപ്പോൾ അത്രയൊക്കെയാണ് ഇതിൽ ചെയ്യാനുള്ളത്. പിന്നെ വന്നിട്ട് നമ്മൾ കുറേ നാളുകളായിട്ട് മൈൻ ചെയ്തുകൊണ്ടിരിക്കുന്ന ടാപ്പ് സ്വാപ്പിൽ വന്നിട്ട് ഒത്തിരി ദിവസങ്ങൾക്ക് ശേഷം ഒരു അപ്ഡേറ്റ് വന്നിട്ടുണ്ട്. നമ്മുടെ വാലറ്റ്, നിങ്ങളുടെ വാലറ്റ് കണക്റ്റ് ആണോ എന്ന് നോക്കുക. ചിലപ്പോൾ ഇതിലൊരു എയർ ഡ്രോപ്പ് കിട്ടാനുള്ളൊരു സാധ്യതയുണ്ട്, എങ്കിലും കൺഫേം അല്ല. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. പിന്നെ വന്നിട്ടുള്ള പ്രധാനപ്പെട്ട ഒരു അപ്ഡേറ്റാണ് എന്താ പറയുക, നമ്മുടെ ടെലഗ്രാമിൽ മൈൻ ചെയ്തുകൊണ്ടിരിക്കുന്ന ton സ്റ്റേഷനിലാണ് പിന്നെ വന്നിട്ടുള്ള ഒരു പ്രധാനപ്പെട്ട അപ്ഡേറ്റ്. അപ്പോൾ ഇതുവരെയും ഇതിൻ്റെ ലിസ്റ്റിംഗ് അനൗൺസ്മെൻറ്റ് വന്നു കഴിഞ്ഞു, ടോക്കൺ ജനറേഷൻ ഈവൻറ്റ് മറ്റു കാര്യങ്ങളെല്ലാം വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി വന്നിട്ട് ഇത് നമുക്ക് വിഡ്രോ കിട്ടണമെങ്കിൽ ഇവിടെ പറയുന്നത് ഒന്ന് കണക്റ്റ് വാലറ്റ്, അത് ഓക്കെ, സിമ്പിളായിട്ടുള്ള കാര്യമാണ്. അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ പറയുന്ന buy me a coffee transfer, ഒരു coffee transfer, buy me a coffee, ഒരു കോഫി അങ്ങനെ അവർക്ക് കോഫിക്ക് വേണ്ടി 0.5 ton, 0.5 ton എന്ന് പറയുമ്പോൾ ഒരു 2.5-3 ഡോളറോളം വേണ്ടി വരും. അപ്പോൾ അത് ഡിപ്പോസിറ്റ് ചെയ്യുക. അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ വന്നിട്ട് ചാനലിൽ അവരുടെ ton station കണക്ട് ചെയ്യുക, എക്സിലൊരു പോസ്റ്റ് ചെയ്യുക, അതിൻ്റെ റെഫറൽ ലിങ്ക് കൊടുക്കുക. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ വന്നിട്ട് അവർ പറയുന്നത് നവംബർ 25-ന് മുൻപ് ചെയ്യണമെന്നാണ്. ഞാൻ ആൾറെഡി എൻ്റെ ഒരു അക്കൗണ്ട് ഞാനിത് ടാസ്കുകൾ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. കാരണം അതിലെനിക്ക് 1,20,000-ത്തോളം ടോക്കൺസ് അതിലുണ്ട്. ഇതിപ്പം നിങ്ങളുടെ കയ്യിൽ വളരെ കുറച്ച് ടോക്കൺസേ ഉള്ളുവെങ്കിൽ നിങ്ങളത് ചെയ്യുന്നത് ബുദ്ധിയായിരിക്കത്തില്ല. കാരണം ഇതിൽ വന്നിട്ട് ഇവരുടെ ടോട്ടൽ സപ്ലൈ ഇവർ പറഞ്ഞിട്ടില്ല. അതുപോലെ തന്നെ എന്താണ് ഇവരുടെ വിഡ്രോയുടെ അനൗൺസ് ക്രൈറ്റീരിയ എന്നുള്ളത് ഇത് ഇത്രയും ചെയ്ത് കഴിഞ്ഞാൽ മാത്രമേ കിട്ടത്തുള്ളൂ. അപ്പോൾ ഒരു $3 നിങ്ങൾ കൊടുത്തിട്ട് നിങ്ങളുടെ കയ്യിൽ 5000-മോ 10,000-മോ ടോക്കണാണുള്ളത് എങ്കിൽ നിങ്ങളൊരു $3 കൊടുത്തിട്ട് ഇത് ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പം ഇപ്പോൾ ക്യാറ്റ്സ് ലിസ്റ്റിംഗ് ആയി, അതുപോലെ തന്നെ മറ്റ് ലിസ്റ്റിങ്ങുകൾ നടന്നു, അപ്പോൾ അതിലൊന്നും ഒരു പ്രോഫിറ്റും ഉണ്ടായില്ല. അപ്പോൾ അതുകൊണ്ട് ഇത് വന്നിട്ട് നാളെ കൊണ്ട് ഇതിൻ്റെ മൈനിങ് അവസാനിക്കുകയാണ്. അതിനുശേഷം എന്താണ് ഇവരുടെ മുമ്പോട്ടുള്ള ഇതെന്ന് കണ്ടതിന് ശേഷം മാത്രം കുറച്ച് ടോക്കൺസ് ഉള്ളവർ ചെയ്യുക. കൂടുതൽ ടോക്കൺസ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ നിങ്ങളുടെ കയ്യിൽ ടോണൊക്കെ ഉണ്ടെങ്കിൽ ടോണ് നിങ്ങൾക്ക് കൊടുക്കാം. കൊടുത്തതിന് ശേഷം നിങ്ങൾക്കത് ചെയ്യാൻ കഴിയും. ഓക്കെ, എങ്കിലും ഞാനിത് കുറച്ച് ടോക്കൺസ് ഉള്ളവർക്ക് വേണ്ടി ഇത് പ്രിഫർ ചെയ്യുന്നില്ല. കാരണം ഇവരുടെ ഇനി അടുത്ത സീസൺ 1 കഴിഞ്ഞതിന് ശേഷം സ്നാപ്ഷോട്ട് കഴിഞ്ഞ് ഇനി അടുത്ത സീസൺ 2 തുടങ്ങുമെന്നറിയില്ല. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളുള്ളത് കൊണ്ട് അല്പം ഒന്ന് വെയിറ്റ് ചെയ്ത് ചെയ്യുന്നതായിരിക്കും നല്ലത്. പിന്നെ വന്നിട്ട് ജീക്സിൻ്റെ വന്നിട്ട് ഒരു ലിസ്റ്റിംഗ് അനൗൺസ്മെൻറ്റ് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിൽ ജോയിൻ ചെയ്തവർ നിങ്ങൾ കണ്ടിന്യൂ ഇതിൽ ആക്റ്റീവായിരിക്കുക. ഓലായുടെ വന്നിട്ട് നാളെയാണ് ലിസ്റ്റിംഗ്. ഇതുവരെയും ഇപ്പോഴും ഞാൻ കുറച്ച് സമയത്തിന് മുമ്പ് ഞാൻ നോക്കിയായിരുന്നു, നമ്മുടെ get.io ഇതുവരെ ഒന്നും വന്നിട്ടില്ല. അപ്പോൾ ഈ കാണുന്ന ഈ ഗോഡ്സിൻ്റെ വന്നിട്ട് ഇതിൻ്റെയും സ്നാപ്ഷോട്ട് വന്നിട്ട് നവംബർ 27 പക്ഷേ ഇതിലും ഫ്രീ അല്ല, കാര്യങ്ങളൊന്നും ഫ്രീ അല്ല. ഇതിൽ വന്നിട്ട് ആക്റ്റീവായിരിക്കണം. അത് ഓക്കെ, നമ്മൾ ആക്റ്റീവാണ്. രണ്ടാമത് പറയുന്നതെന്ന് പറഞ്ഞാൽ GOTS, God's pass എന്ന് പറയുന്നൊരിതുണ്ട്. ഗോഡ്സ് പാസ് നമ്മൾ എടുക്കണമെങ്കിൽ ഇതിലും ഒന്നുകിൽ ടോൺ ഡിപ്പോസിറ്റ് ചെയ്യണം, അല്ലെങ്കിൽ ടെലഗ്രാം സ്റ്റാർ ഡിപ്പോസിറ്റ് ചെയ്യണം. എങ്കിൽ മാത്രമേ ഈ ഗോഡ്സ് പാസ്സാകത്തുള്ളൂ. ഓക്കെ, അപ്പോൾ ഇതെല്ലാം പാസ്സായി കഴിഞ്ഞാൽ മാത്രമേ ഇവർ ഇതിൽ നിന്നും ഒരു വിഡ്രോ തരത്തുള്ളൂ.
അപ്പോൾ സ്നാപ്ഷോട്ട് വരുന്നുണ്ട്. അപ്പോൾ എന്താണ് ഇതിൻ്റെ ടോക്കണോമിക്സ് മറ്റു കാര്യങ്ങളും എല്ലാം എയർ ഡ്രോപ്പ് ഡിസ്ട്രിബ്യൂഷൻ എന്തെങ്കിലും ക്ലിയർ ആകുകയാണെങ്കിൽ ഇത് നമുക്ക് ചെയ്യാം. അതല്ലെങ്കിൽ നിങ്ങളുടെ കയ്യിൽ ഒരു 2-3 ലക്ഷത്തിന് മേളിൽ ടോക്കൺസ് ഉണ്ടെങ്കിൽ ചെയ്താലും ചിലപ്പോൾ എന്തെങ്കിലും നേട്ടം ഉണ്ടായെന്ന് വരും. അതുപോലെ ഞാൻ ടെലഗ്രാമിൽ ഷെയർ ചെയ്തിരുന്ന ഒരു ഇതാണ് Jetter എന്ന് പറയുന്ന ഒരു telegram bot. അതിൻ്റെ ഇവിടെ ഇതെല്ലാം കുറച്ചുകൂടെ ഒന്ന് വിശ്വസിക്കാമെന്ന് കരുതുന്നു. കാരണം ഇതിൻ്റെ മാക്സിമം സപ്ലൈ വന്നിട്ട് 2 ബില്യൺ ഇവിടെ പറയുന്നുണ്ട്. അത് കഴിഞ്ഞ് ഇനിഷ്യൽ സപ്ലൈ വന്നിട്ട് 1.5 ബില്യൺ. ഇപ്പോൾ എങ്കിലും മാർക്കറ്റിൽ 1.5 ബില്യനേ വരത്തുള്ളൂ. അപ്പോൾ അതിൻ്റെ ഡിസ്ട്രിബ്യൂഷൻ മറ്റു കാര്യങ്ങളെല്ലാം ഇവിടെ പറയുന്നുണ്ട്. അപ്പോൾ ഇതിൽ വന്നിട്ട് ഇവിടെ നോക്കുകയാണെങ്കിൽ 1.5 ബില്യൺ ഡിസ്ട്രിബ്യൂഷൻ പറയുന്നുണ്ട്. അതിൽ 50% കമ്മ്യൂണിറ്റിക്കാണ്. ഓക്കെ, 50% കമ്മ്യൂണിറ്റി, പിന്നെ സ്റ്റാക്കിങ്, ലിക്വിഡിറ്റി, ടീം ഇങ്ങനെയൊക്കെ വരുന്നുണ്ട്. അപ്പോൾ എങ്കിലും 1.5 ബില്യൻ്റെ 50%, ഓക്കെ, ആകുമ്പോൾ 75 മില്യൺ ആയിരിക്കും. അപ്പോൾ അത്രയും നമുക്ക് കിട്ടും. അതിൻ്റെ ലിസ്റ്റിങ്ങിൻ്റെ അനൗൺസ്മെൻറ്റ് മറ്റു കാര്യങ്ങൾ ടോക്കൺ ഡിസ്ട്രിബ്യൂഷൻ വരുന്നതനുസരിച്ച് ഞാൻ ടെലഗ്രാമിലോ അല്ലെങ്കിൽ വീഡിയോ ചെയ്യേണ്ടതാണെങ്കിൽ വീഡിയോ ചെയ്യും. അങ്ങനെയാണ് വിഡ്രോ എന്നുള്ളത്. അതുപോലെ നമ്മൾ കുറേ മാസങ്ങളായി മൈൻ ചെയ്തുകൊണ്ടിരുന്ന celia യിൽ ഒരു അപ്ഡേറ്റ് വന്നിട്ടുണ്ട്. നാളെ മുതലാണ് ടോക്കൺ നമുക്ക് വിഡ്രോ കിട്ടുന്നത്. അപ്പോൾ എക്സ്ചേഞ്ചിൻ്റെ ഡെവലപ്മെൻറ്റ് നടക്കുന്നുണ്ട്. ഉടനെ തന്നെ അവർ എക്സ്ചേഞ്ച് റിലീസ് ചെയ്യുമെന്ന് പറയുന്നു. എങ്കിലും നമുക്കിപ്പോൾ മാക്സിമം ഞാൻ കരുതുന്നത് മെറ്റാമാസ്കിലേക്കായിരിക്കും നമുക്ക് BNBയിൽ ഈ ടോക്കൺ വിഡ്രോ വരുന്നത്. 100% ടോക്കൺ എത്രയാണ് നമ്മൾ മൈൻ ചെയ്തിരിക്കുന്നത് അത്രയും നമുക്ക് വിഡ്രോ കിട്ടും. ഓക്കെ, അത്യാവശ്യം എനിക്ക് തോന്നുന്നു വില ഉണ്ടാകാനാണ് സാധ്യത. അപ്പോൾ എങ്ങനെയാണെന്നുള്ളത് നമുക്ക് നോക്കാം. ഓല ടോക്കണിൻ്റെ കാര്യം ഞാൻ നേരത്തെ പറഞ്ഞു. ഡോക്ടർ എക്സിൻ്റെ ഞാൻ സെപ്പറേറ്റ് വീഡിയോ ചെയ്തിട്ടുണ്ട്. പിന്നെ കണ്ട ഒന്നാണ് നമ്മൾ മൈൻ ചെയ്തുകൊണ്ടിരിക്കുന്ന മേജർ വന്നിട്ട് അതിൻ്റെ പ്രീ മാർക്കറ്റ് ആരംഭിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതും ഒരു കൺഫേം ലിസ്റ്റിങ്ങിൻ്റെ അടുക്കലേക്ക് വരികയാണ്. അപ്പോൾ മൈനിങ് ചെയ്യുന്നവർ നിങ്ങൾ ആക്റ്റീവായിട്ട് മൈനിങ് ചെയ്യുക. അപ്പോൾ ഈ പറഞ്ഞതിൻ്റെ ലിങ്കുകളൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. ജോയിൻ ചെയ്യേണ്ടവർ ജോയിൻ ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.